തൃശ്ശൂരിൽ ചെമ്പ് ഗോപിക്ക് നിലമൊരുക്കാൻ മാപ്രകൾ പെടുന്ന പാട് ഒന്ന് കാണേണ്ടിയിരിക്കുന്നു. കരുവന്നൂർ വിഷയം സുരേഷ് ഗോപിക്ക് വേണ്ടി EDയെ കൊണ്ട് ഇറക്കിയതിന് ശേഷം ഇന്നത്തെ ദിവസത്തെ CPM-നെതിരെയുള്ള വാർത്താ കച്ചവടത്തിന് വേണ്ടി എങ്ങനെയാണ് മാപ്രകൾ വാർത്തകൾ സൃഷ്ടിക്കുന്നതെന്ന് ഈ വീഡിയോ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ചെമ്പ് ഗോപിക്ക് മുന്നിൽ രാവിലെ കോലുമായി ഇറങ്ങിച്ചെന്ന് അവർ CPM-നെതിരെ നിരന്തരം ചോദ്യം ചോദിക്കുകയാണ്. അതും ആരോടെ? 9 on 6 ചെമ്പായിട്ടുള്ള ഗോപിയോട്. അപ്പോൾ ഗോപിയോട് എന്തും ഈ ചോദ്യം ചോദിക്കാൻ അർഹനാണ്. കാര്യം നികുതി വെട്ടിപ്പിന്റെ അപ്പോസ്തലനായിട്ടുള്ള ചെമ്പ് ഗോപിയോട് ചോദ്യം ചോദിക്കുന്നതിന് മുന്നോടിയായിട്ട് ആരാണ് ചെമ്പ് ഗോപി എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇവരുടെ ചോദ്യത്തിലേക്ക് വരാം.
Suresh Gopi MP എന്ന നിലയിൽ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കുന്ന ഓഡി കാർ പുതുച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ വിലാസത്തിലുള്ളതാണെന്ന് മാതൃഭൂമി news കണ്ടെത്തിയിരുന്നു. വാർത്തയെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഈ കാറിന്റെ കേരളത്തിലെ നികുതി അടയ്ക്കാൻ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജ്യസഭാംഗമായതിനു ശേഷം സുരേഷ് ഗോപി കഴിഞ്ഞ വർഷം മെയ് 24-ന് മറ്റൊരു ഓഡി കാർ കൂടി പുതുച്ചേരിയിലെ ഇതേ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തത്. 78 ലക്ഷം വില വരുന്ന ഓഡി കാറിന് 1.5 ലക്ഷം രൂപയാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിൽ നികുതി അടച്ചത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ 15 ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് സുരേഷ് ഗോപിക്ക് നികുതിയായി അടയ്ക്കേണ്ടി വന്നേനെ.
കണ്ടില്ലേ, സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലെത്തേണ്ട 15 ലക്ഷം രൂപ വെട്ടിത്തിന്ന ചെമ്പ് ഗോപി അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി കരയുകയാണ്. നികുതിപ്പണം സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്ന് അറിയില്ല പോലും. ഇപ്പോൾ സഹകരണ മേഖലയിലെ അദ്ദേഹത്തിന്റെ ഈ കണ്ണീര് സത്യമാണെന്നങ്ങ് കരുതണം കേട്ടോ. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇന്നത്തെ ദിവസം CPM-നെതിരെ കരുവന്നൂർ ഉയർത്തിക്കൊണ്ട് വെണ്ടയ്ക്ക ബ്രേക്കിംഗ് നിരത്താൻ വേണ്ടി രണ്ട് മാപ്രകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് എങ്ങനെയെന്ന് ഒന്ന് ശ്രദ്ധിക്കണം. മറുപടിയേക്കാൾ അപ്പുറം ആ കുത്തിക്കുത്തിയുള്ള ചോദ്യം ഒന്ന് ശ്രദ്ധിച്ചേ. യവനൊക്കെ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമാണോ അതോ മാമാപ്പണിയാണോ എന്ന് സ്വയം ചിന്തിക്കുക.
ഈ കരുവന്നൂർ കേസിൽ നോട്ടീസ് കൊടുക്കൽ മാത്രമല്ല, വേറെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ആരോപണം. അത് ശരിക്കും അങ്ങനെ ഒരു ഡീലുള്ളതായിട്ടോ അല്ലെങ്കിൽ എന്താ തോന്നുന്നത്? അതിൽ
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി EDയുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പറ.
പേടിയുണ്ടെന്ന് തോന്നുന്നു ഈ ഇപ്പോഴും നോട്ടീസ് വരുന്ന ED. അങ്ങനെയാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ അടുത്തേക്കും നോട്ടീസൊക്കെ വരുമോ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ മുന്നിൽ മുരളിച്ചേട്ടനുമില്ല, കർഷകനുമില്ല. എൻ്റെ മുന്നിൽ സമ്മതിദായകരേ ഉള്ളൂ, ജനങ്ങളേ ഉള്ളൂ, അവരുടെ തൃശ്ശൂരും, അത്രയേ ഉള്ളൂ എൻ്റെ മുന്നിൽ. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പെരിഫറിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ
ഈ കരുവന്നൂർ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര തന്നെ നടത്തിയ ഒരാൾ.
സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം, അതങ്ങനെ തന്നെയാണ്.
കരുവന്നൂരിലെ ഇവരെ കണ്ണീരിലാഴ്ത്തിയത് ആരാണ് സാർ?
ആരാണ്? ഇപ്പൊ ഈ കുറച്ചു പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ഇന്ന് CPM.
ഒന്നും അറിയില്ല. ഈ രാജ്യത്തൊന്നുമല്ലേ ജീവിക്കുന്നത്.
സുരേഷിന്റെ അഭിപ്രായത്തിൽ ആരാ?
എൻ്റെ അഭിപ്രായത്തിനല്ലല്ലോ പ്രാധാന്യം, അതാരാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
CPM കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ഇത് എന്നോടാണോ ചോദിക്കുന്നത്?
അല്ല, താങ്കൾ കരുവന്നൂരിലെ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര വരെ നടത്തിയ ഒരാളാണ്.
അല്ല, കരുവന്നൂർ
അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു,
ഞാൻ കരുവന്നൂരിലെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം അത് ഇന്നത്തെ പ്രാബല്യത്തിൽ എത്രയാണോ അത് അത്രയും തിരിച്ചു കൊടുക്കണം.
പക്ഷെ ഇപ്പോഴും അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്.
അതാ പറഞ്ഞത്, അവർക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ നിലനിൽക്കും. അത് കൊടുത്തില്ലെങ്കിൽ പുതിയ പാർലമെൻറ്റ് വരുന്നതോടുകൂടി അതിനുള്ള ശക്തമായ നിയമം കൊണ്ടുവരാൻ വേണ്ടി പാർലമെൻറ്റിൽ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്.
ഈ നേതാക്കൾ കുറ്റക്കാരാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണോ ഒരു നിലപാട്?
അതല്ല, ഇതൊരു എന്താണ്, ഒരു എക്കണോമിക് ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തോലപ്പിക്കണം. അത്രേ.
ആരാണിത് നടത്തിയത്? CPM ആണോ? CPM നേതാക്കൾ തന്നെയാണ്.
അതൊക്കെ ED പറഞ്ഞിട്ടില്ലേ? അതൊക്കെ ED പറയുന്നില്ലേ? അവര് പറയട്ടെ, എനിക്കറിയില്ലല്ലോ.
CPMന്റെ ജില്ലാ സെക്രട്ടറിക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അതാ പറഞ്ഞേ, അത് അവരുടെ കണ്ടെത്തലല്ലേ. കോടതിയെ അറിയിക്കും, കോടതി വേണ്ടത് പറയും, അതനുസരിച്ച് അവർ ചെയ്യും. അത് തന്നെയാണ് ഡൽഹിയിലും ചെയ്തത്.
ഈ നോട്ടീസ് കൊടുത്തിട്ടും തുടർച്ചയായിട്ട് ഇവരൊന്നും ഹാജരാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, അതാ അങ്ങനെ തുടർച്ചയായിട്ട് ഹാജരാകാത്തവരെന്തൊക്കെയായി അറിയത്തില്ലേ? അതുപോലെ ആയിക്കോളൂ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കെജ്രിവാളിന്റെ ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാവുന്നാണോ സുരേഷ് ഏട്ടാ?
ഓ എടുത്തോ എടുത്തോ.
രാവിലെ ഈ കോലുമായി ഇറങ്ങണേക്കാൾ നല്ലത് വേറെ എന്തെങ്കിലും പണിക്ക് പോണതാണെന്ന് ആവർത്തിച്ച് ഇവരോട് പറയുകയാണ്. അന്തസ് കെട്ട പണി മാധ്യമ പ്രവർത്തനമാണ് പോലും. രാവിലെ ചെമ്പ് ഗോപിയെ കൊണ്ട് രണ്ട് ഡയലോഗ് അടിച്ചതിന് ശേഷം CPM-നെതിരെ സുരേഷ് ഗോപി എന്ന രീതിയിൽ തലക്കെട്ടുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം. മുതലാളി അച്ചാരം വാങ്ങിയതിന് ശേഷം അതിൻ്റെ ഓഹരി യവനൊക്കെ എച്ചിൽ കഷ്ണം പോലെ എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് വാങ്ങി തിന്നിട്ടാണ് ഈ നെറുകെട്ട പണി നടത്തുന്നത്. അതിൻ്റെ പേര് മാധ്യമ പ്രവർത്തനമാണ് പോലും. ഈ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ നശിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ചിലർക്ക് വേണ്ടി കൂലിയെഴുത്തും ചിലർക്ക് വേണ്ടി കാല് തിരുമലും ചിലർക്ക് വേണ്ടി പാദസേവയും ചെയ്യുന്ന ഈ പ്രവർത്തനം ഈ നാടിന് തന്നെ ആപത്തായി മാറിയിരിക്കുകയാണ്. അതാണ് ആ ചോദ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്.